ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഭിന്നശേഷി മേഖലയിലെ ഒരു മഹത്തായ സ്ഥാപനമായിട്ട് പ്രവർത്തിക്കുന്ന ഏഞ്ചൽസ് വില്ലേജിൻ്റെ ആഭിമുഖ്യത്തിൽ സദ്ഗമയ 2025 എന്ന പേരിലൊരു എക്സ്പോ ജാനുവരി 23 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിൽ സംഘടിപ്പിക്കപ്പെടുകയാണ്. കേരളത്തിലെ സംസ്ഥാന തലത്തിലുള്ള എല്ലാ ഭിന്നശേഷി സ്ഥാപനങ്ങളെയും ഉൾക്കൊള്ളിക്കുന്ന വിധമുള്ള വളരെ വലിയ ഒരു എക്സിബിഷനാണിത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ ചെയ്ത സംഭാവനകൾ, അവർക്കുള്ള പുരസ്കാരങ്ങൾ, ഇതിൻ്റെ ചരിത്രം, സാങ്കേതിക മികവ്, ശാസ്ത്രീയ പഠനങ്ങൾ എന്നിവയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള വളരെ വിജ്ഞാനപ്രദമായ ഒരു സംരംഭമാണിത്. തീർച്ചയായിട്ടും അത് വന്ന് പങ്കെടുക്കാനും അതിൽ നിന്ന് അറിവ് നേടിയെടുക്കാനും ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളെ വേണ്ട വിധം സപ്പോർട്ട് ചെയ്യാനുമെല്ലാം നമുക്ക് സാധിക്കണം. എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. സദ്ഗമയ 2025 എന്ന എക്സ്പോയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.